أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كاف ها يا عين صاد. ذكر رحمة ربك عبده زكريا إذ نادى ربه نداء خفيا قال رب إني وهن العظم مني واشتعل الرأس شيبا ولم أكن بدعائك رب شقيا. പ്രിയമുള്ളവരെ, നാം കഴിഞ്ഞ ക്ലാസ്സിൽ ഇദ്ഗാമും ബിഗുന്നയുടെ അക്ഷരങ്ങൾ ചർച്ച ചെയ്തു. അതുപോലെ തന്നെ ഇദ്ഗാമും ബിലാഗുന്നയുടെയും ഇൽഹാറിൻ്റെയും അക്ഷരങ്ങൾ പറഞ്ഞു. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനമായും ഇഖ്ലാബാണ്. സുക്കൂനുള്ള നൂനിൻ്റെയോ അല്ലെങ്കിൽ തൻവീനിൻ്റെയോ ശേഷം ഇഖ്ലാബിൻ്റെ അക്ഷരമായ ബാ വന്നാൽ, ഇഖ്ലാബിൻ്റെ ഒരേ ഒരു അക്ഷരമേ ഉള്ളൂ, അത് ബാ ആണ്. ഇൽഹാറിൻ്റെ അക്ഷരങ്ങൾ ആറെണ്ണം: ഹംസ, ഹ, ഹ, ഖ, ഐന്, ഗൈന്. ഇദ്ഗാമും ബിഗുന്നയുടെ അക്ഷരം നൗമി, നൂന്, വാവ്, മീമ്, യാ. ഇദ്ഗാമും ബിലാഗുന്നയുടെ അക്ഷരം ലാമ്, റാ. ഇതാണ് നാം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. പന്ത്രണ്ട് അക്ഷരങ്ങളാണ്. ഇഖ്ലാബിൻ്റെ അക്ഷരത്തോടുകൂടെ പതിമൂന്ന് അക്ഷരമായി. ബാക്കിയുള്ള പതിനഞ്ച് അക്ഷരങ്ങൾ, അറബിയിൽ ഇരുപത്തിയെട്ട് അക്ഷരങ്ങളാണുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ പതിമൂന്ന് അക്ഷരങ്ങൾ ഇഖ്ലാബിൻ്റെ അക്ഷരമായ ബാഇൻ്റെ കൂടെ ബാക്കിയുള്ള പന്ത്രണ്ട് അക്ഷരം, അപ്പോൾ ടോട്ടൽ പതിമൂന്ന് അക്ഷരം, ബാക്കി ഇരുപത്തെട്ടിൽ നിന്ന് പതിനഞ്ച് അക്ഷരമാണുള്ളത്. അപ്പോൾ ആ പതിനഞ്ച് അക്ഷരങ്ങൾ ഇഖ്ഫാഇൻ്റെ അക്ഷരങ്ങളാണ്. ഈ പറയപ്പെടാത്ത അക്ഷരങ്ങൾ മുഴുവനും ഇഖ്ഫാഇൻ്റെ അക്ഷരങ്ങളാണ്. അപ്പോൾ അത് പ്രത്യേകം മനസ്സിലാക്കുക. ഇഖ്ഫാഇൻ്റെ അക്ഷരം പ്രത്യേകമായിട്ട് പഠിക്കേണ്ട ആവശ്യമില്ല. ഈ പറഞ്ഞ അക്ഷരങ്ങൾ മുഴുവനും ഇദ്ഗാമും ബിഗുന്ന, ഇദ്ഗാമും ബിലാഗുന്ന, ഇഖ് പിന്നെ ഇള്ഹാർ, ഇഖ്ലാബ്, ഈ നാലെണ്ണമാണ്. ഈ നാലെണ്ണത്തിൽ പതിമൂന്ന് അക്ഷരങ്ങളാണുള്ളത്. ബാക്കി പതിനഞ്ച് അക്ഷരങ്ങളും ഇഖ്ഫാഇൻ്റെ അക്ഷരങ്ങളാണ്. അപ്പോൾ സുക്കൂനുള്ള നൂനിൻ്റെയോ തെൻവീനിൻ്റെയോ ശേഷം ബ വന്നാൽ ആ നൂനിനെ മറിച്ച് മീമാക്കി കൊടുക്കുക, അല്ലെങ്കിൽ തെൻവീനിനെ മറിച്ച് മീമാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നാലാമത്തെ ആയത്തിലുള്ള ഒരു ഉദാഹരണം, വലം അകും ബിദുആഇക റബ്ബി ശഖിയ്യ. വലൻ വലം അകുൻ നൂനാണ്, ആ നൂനിൻ്റെ ശേഷം സുക്കൂനുള്ള നൂനാണ്, അതുകൊണ്ടാണ് ആ നൂനിൻ്റെ ശേഷം ബ വന്നു. അതുകൊണ്ടാണ് അവിടെ മീം, ചെറിയൊരു മീം അതിൻ്റെ വാല് തായോട്ട് കൊടുത്താണ്ടില്ലേ. അപ്പം എന്താണ് ആ നൂനിനെ മാറ്റിയിട്ട് മീമാക്കി മറിക്കുക എന്നർത്ഥം. അതാണ് ഇഖ്ലാബ്. ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ എന്താണ്? മറിക്കുക. ഇവിടെ എന്താ മറിക്കുന്നത്? നൂനിനെ മറിച്ച് മീമാക്കി കൊടുക്കുക. വലം അക്കും എന്നാക്കുക. ബ പിന്നെ എന്ത് ചെയ്യുക? മറിക്കുക, മറിച്ച് മണിക്കുക. അവിടെ എന്ത് ചെയ്യുക? വലം അക്കും ബി. അപ്പം എന്ത് ചെയ്യുക? സുക്കൂനുള്ള മീമായി. സുക്കൂനുള്ള മീമിൻ്റെ ശേഷം പിന്നെ അവിടെ ബ ആണ്. അപ്പൊ സുക്കൂനുള്ള മീമാക്കി മാറ്റി, മീമാക്കി മാറ്റിയാൽ പിന്നെ ബ ആണ്. അപ്പൊ സുക്കൂനുള്ള മീമിൻ്റെ നിയമം നമുക്കറിയാം, ഏ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുക്കൂനുള്ള മീമിൻ്റെ ശേഷം മൂന്ന് നിയമങ്ങളാണുള്ളത്. സുക്കൂനുള്ള മീമിൻ്റെ ശേഷം മീമ് വന്നാൽ ഇദ്ഗാമും ബിഗുന്ന, സുക്കൂനുള്ള മീമിൻ്റെ ശേഷം പിന്നെ ബ വന്നാൽ ഇഖ്ഫാ. ബാക്കി എല്ലാ അക്ഷരങ്ങളും, ബാക്കിയുള്ള ഇരുപത്താറ് അക്ഷരങ്ങൾ ഏത് വന്നാലും ഇൽഹാറാണ്, വെളിവാക്കണം. വലം എന്ന് പറഞ്ഞപ്പോൾ അവിടെ വെളിവായല്ലോ, വലം മീമ് വെളിവായി. ഇവിടെ വലം വലം അകും ബി, വലം അകും എന്ന് പറഞ്ഞിട്ടില്ല. ആ മീമിനെ ബായിലേക്ക് ഇഖ്ഫാ ചെയ്യുക, മറിച്ച് മണിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ വലം അകും ബിദുആഇക റബ്ബി ശഖിയ്യ. അപ്പൊ അത് മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ? വേറൊരു ഉദാഹരണം കൂടി നോക്കാം. പതിനാലാമത്തെ ആയത്തിൽ വബറം ബിവാലിദൈഹി, വബറൻ എന്ന് തെൻവീനാണുള്ളത്. ആ തെൻവീനിലെ ഒരു തെൻവീനിനെ മാറ്റിയിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്? മീം കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ആയിരിക്കും നമ്മൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന മുസാഫ് ഖുർആനിലൊക്കെ അങ്ങനെ ആയിരിക്കും. അപ്പോൾ ആ തെൻവീനിൻ്റെ ശേഷം ബാ ഉച്ചാരണത്തിൽ വരുന്ന ബാ ആണ്. അപ്പോൾ അവിടെ എന്ത് ചെയ്യണം? വബറം വബറം ബിവാലിദൈഹി വലം യകുൻ വലം യകുൻ ജബ്ബാറൻ അസിയ. ഇവിടെ വലം അവിടെ ഇൽഹാർ ചെയ്യണം. അതിനുശേഷം യകുൻ ജബ്ബാറൻ, തൻവീൻ്റെ ശേഷം സുക്കൂണുള്ള നൂനിൻ്റെ ശേഷം ജീം വന്നു. നമ്മൾ ഈ പറഞ്ഞ പതിമൂന്ന് അക്ഷരത്തിൽ പെടാത്ത അക്ഷരമാണ് ജീം. അപ്പോൾ അവിടെ എന്ത് ചെയ്യണം? ഇഖ്ഫാ ചെയ്യണം. ഇഖ്ഫാ എന്ന് പറഞ്ഞാൽ മറച്ച് മണിക്കുക. വലം യകുൻ ജബ്ബാറൻ അസിയ, റൻ അസിയ, തൻവീൻ ശേഷം ഐന് വന്നു. അപ്പോൾ തൻവീൻ ശേഷം ഐന് വന്ന ഇൽഹാറിന്റെ ഇൽഹാറിന്റെ അക്ഷരത്തിൽപ്പെട്ടതാണ് ഐന്. അതുകൊണ്ട് ഇൽഹാർ ചെയ്യണം. ഇൽഹാർ എന്ന് പറഞ്ഞാൽ വെളിവാക്കുക. ജബ്ബാറൻ അസിയ, ജബ്ബാറൻ എന്ന് പറയാൻ പറ്റില്ല. വസലാമുൻ അലൈഹി, വസലാമുൻ, അവിടെ തൻവീൻ ശേഷം ഐന് വന്നു, ഇൽഹാർ ചെയ്യണം, വെളിവാക്കണം.
പതിനാറാമത്തെ ആയത്തിൽ ഇതിൻ തബദത്, ഇതിൻ ത ഇതിൻ തബദത് എന്ന് പറയാൻ പാടില്ല. എന്താണ്? പിന്നെ സുക്കൂണിലെ നൂനിൻ്റെ ശേഷം താ വന്നു. താ വന്ന് ഇഖ്ഫായിൻ്റെ അക്ഷരമാണ്. നമ്മൾ ഈ പറഞ്ഞ പതിമൂന്ന് അക്ഷരത്തിൽ പെടാത്ത അക്ഷരമാണ്. അപ്പോൾ അവിടെ ഇഖ്ഫ ചെയ്യണം. ഇതിൻ തബദത് മിൻ അഹ്ലിഹ, മിൻ അഹ്ലിഹ. ഇവിടെ വെളിവാക്കാനുള്ള കാരണം എന്താണ്? ഹംസ വന്നു. സുക്കൂണിലെ നൂനിൻ്റെ ശേഷം ഹംസ വന്നു. അപ്പം എന്ത് ചെയ്യണം? ഇൽഹാർ ചെയ്യണം, വെളിവാക്കണം, മിൻ എന്ന് പറയണം. അതിനുശേഷം മക്കാനൻ ശർഖിയ്യ, മക്കാനൻ തെൻവീൻ്റെ ശേഷം ഷീന് വന്നു. അവിടെ എന്ത് ചെയ്യണം? ഇഖ്ഫ ചെയ്യണം. മക്കാനൻ ശർഖിയ്യ ഫത്തഖദത് മിൻ ദൂനിഹിം. മിൻ എന്ന് പറയാൻ പാടില്ല, കാരണം ദാല് ഈ പറഞ്ഞ അക്ഷരത്തിൽ പെടാത്ത അക്ഷരമാണ്, ഇഖ്ഫായിൻ്റെ അക്ഷരമാണെന്ന് അർത്ഥം. മിൻ ദൂനിഹിം ഹിജാബൻ ഫഅർസൽന, ഹിജാബൻ അവിടെ ഇഖ്ഫാ ചെയ്യണം. അതുപോലെ തന്നെ ഫതമസ്സല ലഹാ ബശറൻ സവിയ്യ, ബശറൻ എന്ന് പറയാൻ പാടില്ല, തൻവീനെ ഒഴിവാക്കാനും പാടില്ല. ബശറൻ ബശറൻ സവിയ്യ, ഇഖ്ഫാ എന്ന് പറഞ്ഞാൽ മറച്ചിങ്ങനെ മണിക്കുക. ഈ കുറഞ്ഞ ഈ പറഞ്ഞ രൂപത്തിൽ ഓതേണ്ടതാണ്. പതിനെട്ടാമത്തെ ആയത്ത് ഖാലത് ഇന്നി അഊദു ബിർറഹ്മാൻ. അവിടെ എന്ത് ചെയ്യണം? കൂടുതൽ നീട്ടണം, മദ്ദുണ്ട്. ഇന്നി മണിക്കുക, അതിന് ശേഷം നീട്ടുക. മണിക്കലാണ് ആദ്യം ഉണ്ടാവേണ്ടത്. ഇന്നി അഊദു ബിർറഹ്മാനി മിൻക ലാ മിൻക ഇൻ കുൻത തഖിയ്യ. ഇന്നി എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇൻ മണിക്ക, ഇന്നി അഊദു ബിർറഹ്മാൻ, ഇന്നി അഊദു ബിർറഹ്മാനി മിൻക ഇൻ കുൻത തഖിയ്യ. മിൻക ഇഖ്ഫായിന്റെ അക്ഷരമാണ് കാഫ്. ഇൻ കുൻത നേരത്തെ പറഞ്ഞ താ. ഖാല ഇന്നമാ അന റസൂലു റബ്ബിക്. അന അന എന്ന് പറയാൻ പാടില്ല. അന അതിന്റെ മേലെ ഒരു ചിഹ്നം കണ്ടില്ലേ? ആ ചിഹ്നം ആ ഹംസ ആ അലിഫിനെ ഒഴിവാക്കുക എന്നുള്ളതാണ്. അന റസൂലു റബ്ബികി ലി അഹബ ലകി ഗുലാമൻ സകിയ. ഇഖ്ഫായിന്റെ അക്ഷരമാണ് സായി.
قالت أنى يكون لي غلام ولم غلام ولم يك ولم غلام ولم. തൻവീൻ്റെ ശേഷം വാവ് വന്നു. നൗമി നൂന് വാവ് മീമ് യാ എന്ത് ചെയ്യണം? കൂട്ടി യോജിപ്പിക്കുക. ഗുലാമും വലം, അതിനുശേഷം മണിക്ക. ഗുലാമും വലം യംസസ്നി ബശറും വലം അകു ബഗിയ വലം അകു ബഗിയ ബശറും വലം ബശറും വലം അകു ബഗിയ. അടുത്ത ഇരുപത്തിരണ്ടാമത്തെ ആയത്തില് ഫഹമലതുഹു ഫന്തബദത് ബിഹി ബിഹി ഹി എന്നതിനെ നീട്ടേണ്ടതാണ്. ചെറിയൊരു യാ ഉണ്ട്. മകാനൻ ഖസിയ. തൻവീൻ്റെ ശേഷം ഖാഫ് ഒന്ന് ഇഖ്ഫാഇന്റെ അക്ഷരമാണ്. അപ്പോൾ ഇങ്ങനെ എന്ത് ചെയ്യണം ഓരോന്ന്. ഇപ്പം നമ്മൾ പ്രധാനമായിട്ടും പറയുന്നത് ഇഖ്ലാബാണ്. സുക്കൂനുള്ള നൂനിൻ്റെയോ അല്ലെങ്കിൽ തെൻവീനിൻ്റെയോ ശേഷം ബാ വന്നാൽ ഇഖ്ലാബ് ചെയ്യണം. മുപ്പത്തിരണ്ടാമത്തെ ആയത്ത് വബറം ബിവാലിദതി വബറം ബിവാലിദതി. തൻവീനിനെ മറിച്ച് മീമാക്കി. വബറം ബിവാലിദതി വലം യജ്അൽനി ജബ്ബാറൻ ശഖിയ്യ. മുപ്പത്തി ഒമ്പതാമത്തെ ആയത്ത് വഅൻദിർഹും വഅൻദിർഹും. സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം ദാല് വന്ന് ഇഖ്ഫാ ചെയ്യണം. അതിന് ശേഷം റാഇന് സുക്കൂന് മുമ്പ് കസർ, അപ്പം എന്ത് ചെയ്യണം? അവിടെ തർഖീഖ് ചെയ്യണം. വഅൻദിർഹും യൗമൽ ഹസ്റതി ഇദ് ഖുദിയൽ അംറു വഹും ഫീ ഗഫ്ലത്തിൻ ഫീ ഗഫ്ലത്തിൻ വഹും ലാ യുഅ്മിനൂൻ. അതിനുശേഷം നാൽപ്പതാമത്തെ ആയത്തിലെ വമൻ അലൈഹ, സുക്കൂണ നൂനിൻ്റെ ശേഷം ഐന് വന്നു, ഇള്ഹാർ ചെയ്യണം. ഇള്ഹാർ എന്ന് പറഞ്ഞാൽ വെളിവാക്കണം. ഇള്ഹാറിന്റെ അക്ഷരങ്ങൾ ഹംസ, ഹ, ഹ, ഖ, ഐന്, ഗൈന്, ഈ ആറ് അക്ഷരങ്ങൾ വന്നാൽ സുക്കൂണുള്ള നൂനിൻ്റെ ശേഷമുള്ള അക്ഷരമാണ് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇള്ഹാർ ചെയ്യണം. നാൽപ്പത്തി മൂന്നാമത്തെ ആയത്ത് സിറാത്തൻ സവിയ്യ, തൻവീൻ്റെ ശേഷം സീൻ വന്നു, ഇഖ്ഫാ ചെയ്യണം.
നാൽപ്പത്തി ആറാമത്തെ ആയത്ത് അവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ ഓരോ ആയത്തുകൾ എന്ത് ചെയ്യണം, നാം ഓതുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം. ഖാല അറാഗിബുൻ അൻത അൻ, അറാഗിബുൻ തൻവീന് ശേഷം ഹംസ വന്നു, അവിടെ വെളിവാക്കണം. അറാഗിബുൻ അൻത, ഹംസക്ക് ശേഷം സുക്കൂണുള്ള നൂന് അല്ലേ, സുക്കൂണുള്ള നൂനിന് ശേഷം ത ആണ്, അവിടെ ഇഖ്ഫാ ചെയ്യണം, ഇവിടെ ഇള്ഹാർ ചെയ്യണം. അറാഗിബുൻ അൻത അൻ ആലിഹതി, അൻ എന്ന് വെളിവാക്കാൻ കാരണം അതിനുശേഷം ഹംസയാണ്. ആലിഹതി അൻ ആലിഹതി യാ ഇബ്രാഹീം, യാ ഇബ്രാഹീം മദ് വന്നു. ല ഇല്ലം, ല ഇല്ലം കണ്ടില്ലേ, ല ഇൻ സുക്കൂണുള്ള നൂനിന്റെ ശേഷം ലാം വന്നു. ഇദ്ഗാം ബിലാ ഗുന്നയാണ്. ഇദ്ഗാം ബിലാ ഗുന്ന എന്ന് പറഞ്ഞാൽ കൂട്ടി യോജിപ്പിക്കുക മാത്രം ചെയ്താൽ മതി, മണിക്കരുത്. ല ഇല്ലം അവിടെ നൂന് ഒഴിവായ പോയ ഒഴിവായത് പോലല്ല, ഒഴിവാ ഓതുമ്പോൾ ഒഴിവായ പോലെയാണ്, ലാമിലേക്ക് കൂട്ടി യോജിപ്പിച്ചു. ല ഇല്ലം തൻതഹി, തൻതഹി, ഹി എന്നുള്ള നീ അറിയാതെ നീട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അവിടെ എന്ത് ചെയ്യാൻ പാടില്ല, നീട്ടാൻ പാടില്ല. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ഹി എന്നതിൻ്റെ അവിടെ എന്ത് ചെയ്യണം, അത് പിന്നെ പിന്നെ അത് അറിയാതെ നീട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ല ഇല്ലം തൻതഹി ലഅർജുമന്നക് വഹ്ജുർനി മലിയ ഖാല സലാമുൻ അലൈക്. സലാമുൻ തൻവീന്റെ ശേഷം ഐന് വന്നു, ഇള്ഹാർ ചെയ്യണം. അലൈക് അവിടെ വഖഫ് ചെയ്തപ്പം അതും ശ്രദ്ധിക്കുക. നമ്മൾ ഇതൊക്കെ നമ്മളെ ഓത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അങ്ങനെ ഓതിപ്പോയാൽ പോരാ, നിയമം പഠിച്ചാൽ പോരാ, ആ പഠിക്കുമ്പോൾ അതിനനുസരിച്ച് ഓരോന്നും പഠിക്കണം, അത് മനസ്സിലാക്കി പഠിക്കണം. അവിടെ വഖഫ് ചെയ്യുമ്പം ശ്രദ്ധിക്കുക. ഖാല സലാമുൻ അലൈക്, അവിടെ വഖഫ് ചെയ്തപ്പം കാഫിന് സുക്കൂന് മുമ്പ് സുക്കൂനുള്ള യാ വന്നു അല്ലേ, അതിന് മുമ്പ് ഫത്ത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എന്ത് ചെയ്യണം, മദ് ലീന് വരും. അലൈക് ഒന്ന് കുറച്ചൊന്ന് നീട്ടുക. സഅസ്തഗ്ഫിറു ലക റബ്ബി ഇന്നഹു കാന ബി ഹഫിയ. ഇനി അടുത്ത ആയത്ത് ഒന്ന് നോക്കുക, നാൽപ്പത്തി എട്ടാമത്തെ ആയത്ത് സ്വന്തമായിട്ടൊന്ന് നോക്കി, ഒന്ന് ഓതി നോക്കി എങ്ങനെയാണ് വരേണ്ടത് അല്ലേ. അവിടെ ഒരു സുക്കൂണുള്ള മീമുണ്ട്, മീമിൻ്റെ ശേഷം വാവുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സ്ഥലമാണ് അല്ലേ. അവിടെ വെളിവാക്കണം. വഅഅ്തസിലുക്കും വമാ തദ്ഊന വമാ തദ്ഊൻ. ഇതിപ്പോൾ ഞാൻ അങ്ങനെ ചിലപ്പോൾ പറയാ, പിന്നെ പറയുമ്പോൾ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കായിട്ട് ചിലപ്പോൾ വമാ തദ്ഊന എന്ന് പറയും. അതിങ്ങനെ എന്ത് ചെയ്യും, നമ്മളിങ്ങനെ പിന്നെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തായതുകൊണ്ടാണ് അവിടെ നിർത്തുകയാണെങ്കിൽ ഇങ്ങനെ നിർത്തേണ്ടത് വമാ തദ്ഊൻ. അപ്പോൾ എവിടെയാണ് നിർത്തേണ്ടത്? നമ്മൾ പിന്നെ ഇപ്പോൾ ഞാൻ ഓതല്ലല്ലോ, ഓത്ത് ഓത്ത് പഠിപ്പിക്കായത് കൊണ്ടാണ്. അതുകൊണ്ട് അവിടെ എന്ത് ചെയ്യണ്ട, പിന്നെ വഖഫ് ചെയ്യുമ്പം എങ്ങനെയാണ് വഖഫ് ചെയ്യുക? വമാ തദ്ഊൻ, അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഓരോ നിയമം നോക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ആ ഒരു രൂപത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക. ഇനി അടുത്തത് സുക്കൂണിലെ നൂനിൻ്റെ ശേഷം ദാൽ വന്നു. എന്താ നിയമം ഒന്ന് ആലോചിച്ച് നോക്കി. ഈ പറഞ്ഞ പതിമൂന്ന് അക്ഷരത്തിൽ പെട്ടതാണോ? ആണോ? ഒന്ന് നോക്കുക. ഇദ്ഹാറിൻ്റെ അക്ഷരങ്ങൾ ആറെണ്ണമാണ്, ഇദ്ഗാമും ബിഉന്നയുടെ അക്ഷരങ്ങൾ നാലെണ്ണമാണ്. അപ്പോൾ ടോട്ടൽ പത്തായി. പിന്നെ ഇദ്ഗാമും ബിലാ ഉന്നയുടെ അക്ഷരം രണ്ടെണ്ണമാണ്, ഇഖ്ലാബിൻ്റെ അക്ഷരം ഒന്നാണ്. അതിൽ പെടാത്ത അക്ഷരമാണ് ദാല്. അപ്പം എന്ത് ചെയ്യണം? ഇഖ്ഫാ ചെയ്യണം. മിൻ ദൂനില്ലാഹി വഅദ്ഉ റബ്ബി വഅദ്ഉ റബ്ബി അസാ അല്ലാ അകൂന അല്ലാ അകൂൻ. അടുത്ത അടുത്ത വാക്ക് ഓതുമ്പം എന്താണ് അവിടെ ഉള്ള ഒരു മദ്ദുണ്ട്, അപ്പൊ അത് ശ്രദ്ധിക്കുക. ബിദുആഇ റബ്ബി ശഖിയ. ഒറ്റ ആയത്തും കൂടി. ഫലമ്മ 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 കുട്ടി വായിക്കണ ഇങ്ങനെ ഫലമ്മ ഇഅ്തസലഹും വമാ യഅ്ബുദൂന. അടുത്ത വാക്ക് ഇഖ്ഫാ വരും അല്ലേ? മിൻ ദൂനില്ലാഹി വഹബ്നാ ലഹു. ലഹു എന്ന് പറഞ്ഞാൽ മതിയോ? അതിന് ശേഷം ഹംസയുണ്ട്, നീട്ടാനുള്ള അക്ഷരത്തിന് ശേഷം ഹംസയുണ്ട്, അപ്പൊ കൂടുതൽ നീട്ടണം. ലഹു ഇസ്ഹാഖ വയഅഖൂബ്. അടുത്ത വാക്ക് നോക്കുക. തൻവീൻ്റെ ശേഷം ജീം വന്നു. എന്താ നിയമം? ഈ പതിമൂന്ന് അക്ഷരത്തിൽ പെട്ടതാണോ പെടാത്തതാണോ? പെടാത്തതായതുകൊണ്ട് ഇഖ്ഫാ ചെയ്യണം. വകുല്ലൻ ജഅൽനാ നബിയ്യ. അടുത്തൊരായത്തും കൂടി നോക്കിയിട്ട് നമുക്ക് നിർത്താം. വവഹ വവഹബ്ന, അതിന് ശേഷം സുക്കൂണുള്ള മീമിൻ്റെ ശേഷം മീം വന്നു. എന്താ നിയമം? മീമാണ്, മീമിൻ്റെ ശേഷം മീം വന്നു. എന്താ നിയമം? ഇദ്ഗാമും ബിഗുന്ന, കൂട്ടി യോജിപ്പിക്കുക, മണിക്ക. ലഹും മി, അല്ലെ? അതിന് ശേഷം സുക്കൂണുള്ള നൂവിൻ്റെ ശേഷം റാ വന്നു. എന്താണ് നിയമം? ഇദ്ഗാമും ബിലാ ഉന്നയുടെ അക്ഷരമായ ലാമ് റാ വന്നു. അപ്പം എന്ത് ചെയ്യണം? മിറ അല്ലേ? ലഹും മിറ. ഇവിടെ മണിക്ക, അവിടെ മണിക്കരുത്. ലഹും മിർ റഹ്മതിന. അടുത്ത വജഅൽന, പിന്നുള്ളത് സുക്കൂണുള്ള മീമിൻ്റെ ശേഷം ലാമ് വന്നു. മീമിൻ്റെ ശേഷം സിമ്പിളാണ്. മീമിൻ്റെ ശേഷം മീമ് വന്നാൽ മണിക്കുക, മീമിൻ്റെ ശേഷം ബാ വന്നാൽ മറച്ച് മണിക്കുക. ബാക്കി ഏത് വന്നാലും വെളിവാക്കി പറയുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യണം? വെളിവാക്കി പറയണം. ലാമല്ലേ, രണ്ടക്ഷരമല്ല, ബാവുമല്ല, മീമുമല്ല. ലഹും ലിസാന. അടുത്ത് തൻവീൻ്റെ ശേഷം ഐന് വന്നു, ഇതാറിന്റെ അക്ഷരമാണ്. അപ്പം എന്ത് ചെയ്യണം? വെളിവാക്കണം. ലിസാന സിദ്ഖിൻ അലിയ. അപ്പം ഇൻഷാ അല്ലാഹ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അല്ലാഹു തആല നമുക്ക് നല്ല ഉഷാറായിട്ട് പഠിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ അല്ലാഹു തആല പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആനൊക്കെ നല്ല സന്തോഷത്തോടുകൂടെ നല്ല റാഹത്തോടുകൂടെ അതിൻ്റെ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് പാരായണം ചെയ്യാനും അത് പഠിക്കാനും നമുക്ക് പഠിച്ചതനുസരിച്ച് നമ്മുടെ മക്കൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാനൊക്കെ ഉള്ള കഴിവ് അല്ലാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല ഓർമ്മശക്തി, ബുദ്ധിശക്തിയും അല്ലാഹു തആല നമുക്കും അവർക്കൊക്കെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ മക്കളെ അല്ലാഹു തആല സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മാതാ മാതാപിതാക്കൾക്ക് അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസും മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.